ഒരിക്കല് ഒരു ചെറുപ്പക്കാരൻ ഈ ഒരു നവീകരണ യുവജന മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ട് നടന്നൊരു പ്രോഗ്രാമിൽ എൻ്റെ അടുത്ത് ഒരു ഷെയറിങ്ങിന് വന്നു. ഇവനുവേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അയൽപക്കത്തുള്ളൊരു സ്ത്രീയോട് ഇവന് ഭയങ്കരമായ വെറുപ്പ്, ദേഷ്യം, ഇവന് ക്ഷമിക്കാൻ പറ്റാത്തൊരു വെറുപ്പ്. ഞാൻ ഇവനോട് ചോദിച്ചു എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനൊരു പരിശുദ്ധാത്മാ ഒരു മെസ്സേജ് തരുന്നുണ്ട്, എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ ബ്രദറെ, ഞാൻ എൻ്റെ അവിടെ ഒരു നാട്ടിൽ നിന്ന് ഒരു പുതിയ സ്ഥലത്തേക്ക് സ്ഥലം വിറ്റ് വന്നതാണ്. അപ്പം ഞങ്ങളുടെ അയൽവക്കത്തുള്ളൊരു സ്ത്രീയാണ്. അവർ ഞാൻ ഇങ്ങനെ പാട്ടും പരിപാടിയൊക്കെ ചെയ്യാൻ പോകുന്ന ഒരാളാണ്. അപ്പം ഈ സ്ത്രീ എന്നോട് പറഞ്ഞു, അവരുടെ ബന്ധത്തിലൊരു കല്യാണമുണ്ട്, അതിന് പാട്ട് പാടാനായിട്ട് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അവർ ഈ പയ്യനോട് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു, കുറച്ച് നാളുകൾ കഴിഞ്ഞു, ആ കല്യാണത്തിന് വിളിച്ചില്ല. വിളിച്ചില്ലെന്ന് മാത്രമല്ല, ഇവന് ഒരു കാര്യവും കൂടെ ഇവനോട് പറഞ്ഞു. ഇന്ന വ്യക്തി, അതായത് ഇവന്റെയൊക്കെ കൂട്ടത്തിൽ അതേ യുവജന മുന്നേറ്റത്തിലുള്ള മറ്റൊരു ചെറുപ്പക്കാരന്റെ പേര് പറഞ്ഞു, ഇത് വേറെ ദൂരെ താമസിക്കുന്ന ഈ ഇവരുടെ ബന്ധത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, ദൂരത്ത് താമസിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ പേര് പറഞ്ഞിട്ട് അവൻ പറഞ്ഞു, ഈ നിന്റെ പാട്ട് ഗുണമില്ല, മോശമാണെന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ തന്നെ വേറെ ആളെ ഇവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുത്തെന്ന് ഈ ചെറുപ്പക്കാരനോട് പറയും. അത് കേട്ടതോടുകൂടി എനിക്ക് അവനോട് ഭയങ്കര വെറുപ്പായി, ദേഷ്യമായി. അവനെ പിന്നെ എവിടെ വെച്ച് കണ്ടാലും ഞാൻ മിണ്ടിയില്ല. അങ്ങനെ പിണക്കമായി ഇങ്ങനെ നടന്നു. അങ്ങനെ ഏത് ഒരു പിന്നെ കരിസ്മാറ്റിക് മുന്നേറ്റ യുവജന മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടൊരു കൂട്ടായ്മയപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കണം. ഏത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കാര്യം ഈ പറയുന്നത് സംഭവിച്ചത്. ഒരു സ്ത്രീയുടെ വായി കിടക്കുന്ന നാവിന്റെ ആ ഇതിലൂടെ സംഭവിച്ച ഒരു പ്രശ്നമാണ്. എന്നിട്ട് കുറെ നാളുകൾക്ക് ശേഷം ഇങ്ങനെയൊക്കെ മിണ്ടാണ്ട് നടന്നേച്ച് പിന്നെ ഒരു ദിവസം നേരിട്ട് കണ്ടപ്പം ഇവൻ അവനോട് ചോദിച്ചു, നിന്നോട് ഞാൻ എന്ത് ദ്രോഹമായി ചെയ്തു, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തേ, നീ അല്ലേ ഇങ്ങനെ പറഞ്ഞു കൊടുത്തേ, എൻ്റെ പാട്ട് മോശമാണെന്ന് പറഞ്ഞു കൊടുത്തത് നീയല്ലേ എന്ന് ചോദിച്ചപ്പം ഇത് കേട്ട ആ ചെറുപ്പക്കാരൻ വാ പൊളിക്കുക പോലും. അതായത് അവൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ല, അവൻ അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല. അവനോട് ഇതേ സ്ത്രീ തന്നെ ആവശ്യപ്പെട്ടിട്ടാണ് അവൻ വേറെ ആളെ അറേഞ്ച് ചെയ്ത് കൊടുത്തതെന്ന്. നീ അതായത് ഈ പറഞ്ഞ കക്ഷി ഇവരുടെ അയലോക്കത്താണ് താമസിക്കുന്ന ഒന്നും ഇവരറിയുന്നില്ല. ഈ പറഞ്ഞ വ്യക്തി ചെറുപ്പക്കാരൻ അറിഞ്ഞിട്ടില്ല പോലും. ഒന്ന് ആലോചിച്ച് നോക്കി. ആദ്യം പാട്ട് പാടാനായിട്ട് അവസരം വിളിച്ച് കൊടുക്കാമെന്ന് അങ്ങോട്ട് പറഞ്ഞു. അതിനുശേഷം ആ സ്ത്രീ തന്നെ ഇവന്റെ അതേ പിന്നെ കരിസ്മാറ്റിക് മുന്നേറ്റത്തിൽപ്പെട്ട ആ കൂട്ടായ്മയിലുള്ള മറ്റു ചെറുപ്പക്കാരൻ പറഞ്ഞു എന്നും പറഞ്ഞ് അപവാദം ഉണ്ടാക്കി പറഞ്ഞ് ഈ രണ്ട് വ്യക്തികളെ തമ്മിൽ തെറ്റിച്ചു.